സ്ത്രീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധിയുണ്ടാക്കിയ ചർച്ചകളും നടപടികളും മുതൽ sabarimala യിൽ പോലീസ് പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിരുന്നത്. നിരവധി വിവാദങ്ങൾ പോലീസിനെ പിടിച്ചുകുലുക്കി. തൃശൂർ പൂരം അലങ്കോലം കൂടിയായതോടെ ക്ഷേത്രങ്ങളിലെ പോലീസ് മാനേജ്മെന്റ് ചോദ്യങ്ങളിലൂടെ വിവാദ ചർച്ചയാവുകയും ചെയ്തു. അതുകൊണ്ടുകൂടി ഈ കഴിഞ്ഞ sabarimala തീർത്ഥാടന കാലം പോലീസിന് നിർണായകമായിരുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും തിരിച്ചറിഞ്ഞു. A D G P S ശ്രീജിത്തിനെ മേൽനോട്ട ചുമതല ഏൽപ്പിച്ചു. സന്നിധാനത്ത് കൂടുതൽ സമയം ചെലവഴിച്ച് പോലീസിന് കർമ്മരഹിതമാക്കി എ ഡി ജി പി. അങ്ങനെ sabarimala യിലെ പോലീസിന് ചീത്തപ്പേരുണ്ടാക്കാത്ത തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയായി. സ്ത്രീ പ്രവേശന വിവാദകാലത്ത് സന്നിധാനത്തെ സംഘർഷഭൂമിയാകാതിരിക്കാൻ ശ്രീജിത്ത് നടത്തിയത് സമാനതകളില്ലാത്ത ഇടപെടലായിരുന്നു. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശ്രീജിത്തിന് sabarimala യിലെ ചുമതല കിട്ടിയത് എന്നാണ് മറ്റൊരു വസ്തുത. സംസ്ഥാന സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും തലവേദന സൃഷ്ടിക്കാത്ത വിധം ഇത്തവണത്തേത് പരാതിരഹിതവും സമാധാനപരവും മികവുറ്റതുമായ sabarimala തീർത്ഥാടന കാലമായിരുന്നു. അരക്കോടിയിലധികം തീർത്ഥാടകർക്ക് സുഗമവും സുരക്ഷിതവുമായ തീർത്ഥാടനം ഒരുക്കിയാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം സമാപിച്ചത്. ഇതിന് പോലീസിന്റെ റോൾ വലുതായിരുന്നു. പതിനെട്ടാം പടിയിലൂടെ പരമാവധി തീർത്ഥാടകരെ കയറ്റുന്നുണ്ടെന്ന് ഉറപ്പിച്ചതായിരുന്നു ഏറ്റവും നിർണായകമായത്. മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച മുന്നൊരുക്ക പ്രവർത്തനങ്ങളും നട തുറന്ന ശേഷം നടപ്പിലാക്കിയ ക്രമീകരണങ്ങളും ഫലം കണ്ടു. sabarimala യുടെ പേരിൽ മുതലെടുപ്പിന് കാത്തുനിന്നവർക്ക് നിരാശ നൽകുന്നതായി ഈ മണ്ഡല മകരവിളക്ക് കാലം എന്ന് സർക്കാരും വിലയിരുത്തുന്നു. നവംബർ പതിനഞ്ചിന് മണ്ഡലപൂജയ്ക്ക് നട തുറന്നത് മുതൽ ജാഗ്രതയോടെ വിവിധ വകുപ്പുകൾ പ്രവർത്തിച്ചു. പോലീസ് എല്ലാം ഭംഗിയായി ചെയ്തതോടെ സർക്കാരിന് തലവേദനയും ഒഴിഞ്ഞു. സുഖദർശനം സുരക്ഷിത ദർശനം എന്നതായിരുന്നു sabarimala യിൽ ഇത്തവണ പോലീസിന്റെ കാഴ്ചപ്പാട്. ദർശനം നടത്തിയ തീർത്ഥാടകരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണെങ്കിലും ദർശനത്തിന് വലിയ കാത്തുനിൽപ്പോ പരാതിയോ ഉണ്ടായില്ല. കഴിഞ്ഞ വർഷത്തെ പോരായ്മ പഠിച്ച് ചില പൊടിക്കൈകൾ പ്രയോഗിച്ചു. അതിന്റെ ഫലം കണ്ടുവെന്ന് പോലീസും തിരിച്ചറിഞ്ഞു. തീർത്ഥാടകരെ എങ്ങും തടഞ്ഞില്ല. വഴിനീളെ അനാവശ്യമായി തടഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. ഒരു തടസ്സവുമില്ലാതെ മല കയറി സന്നിധാനത്തെത്തി വലിയ കാത്തുനിൽപ്പില്ലാതെ പതിനെട്ടാം പടി കയറി ദർശനം നടത്താൻ അവസരം കിട്ടിയതോടെ തീർത്ഥാടകരും പരാതി പറഞ്ഞില്ല. sabarimala യിലേക്കുള്ള യാത്രയിൽ തീർത്ഥാടകരെ ഒരു സെക്കൻഡ് പോലും വഴിയിൽ തടയരുത് എന്ന് പോലീസിന് കർശന നിർദ്ദേശം നൽകിയ ചീഫ് കോർഡിനേറ്റർ ശ്രീജിത്തിന്റെ നടപടിയാണ് ഇതിൽ നിർണായകമായത്. തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറ്റുന്നതിലെ കാലതാമസമായിരുന്നു ക്യൂ നീളാനുള്ള പ്രധാന കാരണം. എന്തുകൊണ്ടാണ് താമസമുണ്ടാകുന്നത് എന്ന് കണ്ടെത്തി അതിന് പരിഹാരവും കണ്ടു ചീഫ് പോലീസ് കോർഡിനേറ്റർ. പതിനെട്ടാം പടിയുടെ വശത്ത് പോലീസുകാർക്ക് ഇരുന്ന് തീർത്ഥാടകരെ കയറ്റിവിടാനുള്ള സംവിധാനമൊരുക്കി. ഇതിനൊപ്പം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചു. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പോലീസുകാർക്ക് വിശ്രമം അനുവദിച്ചു. ഇത് വിജയം കണ്ടു. ഒരു മിനിറ്റിൽ ശരാശരി എഴുപത്തിയഞ്ച് പേർ മുതൽ എൺപത് പേർ വരെ പതിനെട്ടാം പടി കയറി.